ഹായ് ഹോൾ അസലാമലൈക്കും വെൽക്കം ബാക്ക് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം ഇനി വീഡിയോയിലേക്ക് കടക്കാം ഈ ഒരു തക്കാളി മുറുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് തക്കാളി മാത്രം അതിക്ക് ഈ ഒരു സെവൻ ആയിലേക്ക് മൂന്ന് തക്കാളി ഇട്ടു എടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വൈകുന്നേരത്തെ ചാൻ്റെ കടിക്കു വേണ്ടിയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള തക്കാളി മുറുക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആദ്യം തന്നെ ഇതാണ് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് അതിലേക്ക് നല്ല പഴുത്ത മൂന്ന് തക്കാളിയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മൂന്ന് തക്കാളി മാത്രം മതി ഈയൊരു കുറച്ചധികം തന്നെ മുറുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതാ ഈ ഒരു തക്കാളി ഞാൻ അരിഞ്ഞിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് എപ്പോഴും തക്കാളി മുറുക്കൊക്കെ തിന്നണമെന്ന് വിചാരിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ബേക്കറിയിൽ നിന്ന് തന്നെ പോയിട്ട് വാങ്ങിക്കണം അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞങ്ങൾ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്കും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു തക്കാളി മുറുക്ക് അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തക്കാളി മുറുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത് അതിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഇത് ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിനെ നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത് അപ്പോൾ ഇതാ ഈ ഒരു തക്കാളിയുടെ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട് അതൊന്നും മാറ്റി വെച്ചു കൊടുക്കാം ഇനി ഇതാ ഒരു ബോൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് പത്തിരിപ്പൊടി നൈസ് പത്തിരിൻ്റെ പൊടി അത് അതാണ് ഞാൻ എടുത്തിട്ട് ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് മാത്രം മതി ഒരു കപ്പ് നെയ്പത്തിരിൻ്റെ പൊടിക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉപ്പൊന്നും കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഇട്ടില്ല എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം എള്ളില്ല അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ വേണ്ടുന്നത് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചെറിയ ജീരകം ഇല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ അയമോദകം ചേർത്ത് കൊടുക്കും അതാണെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം ഞാനിതാ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് ഒരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് ൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണോളം കാഴത്തിൻ്റെ പൊടി അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് മസ്റ്റായിട്ടും വേണ്ടുന്നതാണ് കാഴത്തിൻ്റെ പൊടിയെ അങ്ങനെ ഇത് അരച്ച് വെച്ച് തക്കാളിയുടെ ആ ഒരു പ്യൂരി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു തക്കാളിയുടെ പ്യൂര് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതാ ഇതിനൊന്ന് കുഴച്ചെടുക്കാം കാരണം എന്ന് വെച്ചാൽ ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനൊന്ന് കുഴച്ചെടുക്കണം അല്ലെങ്കിൽ സേവനായിട്ട് കൊടുക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതുപോലെ ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ച ഈയൊരു ഐറ്റംസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ ഒരുപാട് കഷ്ടപ്പെട്ടു പിന്നെ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് അതിന് ഞാൻ നേരത്തെ തന്നെ മിക്സിയുടെ ജാറിൽ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ വെള്ളം എന്തായാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇതുപോലത്തെ ഐറ്റംസൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെള്ളം ഒഴിക്കണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം അങ്ങനെ ഇതെന്തായാലും എനിക്കറിയാം ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്ന് അങ്ങനെ ഇത് ആ ഒരു മിക്സിയുടെ ജാറിൽ എടുത്ത് വെച്ച് വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കുഴച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ കടലമാവൊക്കെ ചേർത്തതല്ല അപ്പം കട്ട കട്ട പോലെയൊക്കെ ഉണ്ടാവും അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് കുഴച്ച് കൊടുക്കാം ഇതാ ഈ ഒരു തക്കാളി മുറുക്കിൻ്റെ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക അതുപോലെ തന്നെ ഇത് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കൊക്കെ ഒന്ന് വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ അങ്ങനെ ഇതാ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല ഈ ഒരു സമയത്ത് തന്നെ ഇതിന് ഈ ഒരു തക്കാളി മുറുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം ഇനി ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ ഒരു തക്കാളി മുറുക്ക് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അതിനേക്കിതാ സേവനായിലേക്ക് കുറച്ച് എണ്ണ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാലും ഓഴലാനും ഒന്നും കുഴപ്പമൊന്നുമില്ല ഈ ഒരു സേവനായി ഞാനിപ്പോൾ ഇന്നലെ വാങ്ങിച്ചതാണ് നേരത്തെ ഉള്ളത് ഞാൻ പറഞ്ഞ അടച്ച് വെക്കുമ്പോഴൊക്കെ അതാത് ഇടേപ്പൊക്കെ ചുടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് പോകുന്നു കാരണം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അത് റെഡി വാഞ്ഞാലും എന്തോ ഒരു മൂടോട്ട് പോലെയല്ല ഉണ്ടായിരുന്നു അങ്ങനെ ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാണ് ഈ സ്റ്റീലിൻ്റെത് അപ്പോൾ ഇത് ഇതിലേക്ക് മാവിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ നേരത്തെ തന്നെ അടുപ്പിൽ എണ്ണയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ അപ്പോൾ ഇതാ ചൂടായതിന് ശേഷം ഞാനിതാ ഈ ഒരു തക്കാളി മുറുക്കൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാനിപ്പം നേരിട്ട് തന്നെ എണ്ണയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഒരു പ്ലേറ്റിൽ ഇട്ടിട്ട് അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ അതേ രീതിയിലും ചെയ്തേക്കാം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ തയ്യാറാക്കിയിട്ട് എടുക്കാം അങ്ങനെ ഇതാ നല്ലൊരടിപൊളിയായിട്ടുള്ള തക്കാളി മുറുക്കിവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ബേക്കറിയിൽ പോയിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾക്കും വിചാരിക്കുമ്പം തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാമല്ലോ അപ്പം ഇത് ഒരു ഭാഗം നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം എണ്ണയിൽ ഈ ഒരു തക്കാളി മുറുക്കിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു ഞങ്ങൾക്ക് ഉൾവാകൊന്നും എന്താ പറയുക കുക്കായി കിട്ടില്ല വെന്ത് കിട്ടില്ലല്ലോ ഉൾവാകൊന്നും അങ്ങനെ ഇതാ ഈ ഒരു തക്കാളി മുറുക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഞാനിത് ഇപ്പം എണ്ണയിൽ നിന്ന് കൂരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് അടുത്തതും അതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം അപ്പം തക്കാളി മുറുക്കിന്റെ കൂട്ട് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ അല്ലേ അപ്പം ഇത് ഞാൻ അടുത്തതും നേരത്തെ തന്നെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അപ്പം നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു തക്കാളി മുറക്ക് ഞാനും വിചാരിച്ചിട്ടുണ്ടാവും തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഫ്ലോപ്പ് ആയി ആയിപ്പോകുമില്ല പക്ഷെ ഞാൻ ഒന്ന് രണ്ട് തവണ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ വിചാരിച്ചെന്തായാലും ഇന്ന് രാവിലെ വിചാരിച്ച് എന്തായാലും ഒരു തക്കാളി മുറുക്ക് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നേ അങ്ങനെയാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത് ഇത് അടുത്തത് ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നിട്ടൊരു ഭാഗം നന്നായി കുക്കായതിനു ശേഷം ഒന്ന് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതാ വന്ന തക്കാളി മുറുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചു കൊടുക്കാം അപ്പം ഞാനിതാ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിലാണ് തക്കാളി മുറുക്ക് കോരി മാറ്റി വെച്ചു കൊടുത്തിട്ടുള്ളത് ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം അപ്പോൾ മാത്രമല്ല ഞങ്ങൾ തക്കാളി മുറക്കിന് ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുകയുള്ളൂ അപ്പോൾ ഇതാ ഈ ഒരു എണ്ണയിലേക്ക് ഞാനിതാ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് എത്രത്തോളം തക്കാളി മുറുക്ക് തയ്യാറാക്കിയിട്ടെടുക്കണോ അതിൻ്റെ ഈ ഞാൻ എടുത്തതിൻ്റെ ഡബിളായിട്ട് നിങ്ങളെടുത്ത് കഴിഞ്ഞാലും മതി വെള്ളം ചേർക്കുമ്പം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല അപ്പോൾ ഇത് കറിവേപ്പില മുഴുവനായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ആ കാണിച്ചുതരാം എത്രത്തോളം സൗണ്ട് ഉണ്ട് ഈ ഒരു തക്കാളി മുറുക്കിൻ്റെ കേട്ടോ അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള തക്കാളി ബാക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ബേക്കറിയിൽ ഒന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾ വിചാരിക്കുന്നു ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം അപ്പോൾ ഇതൊക്കാറു മുറാന്ന് സൗണ്ട് ഉള്ളത് തക്കാളി മുറിക്കിവിടും റെഡി ആയിട്ടുണ്ട് ഇനി ബേക്കറിയിൽ ഇതൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾ വിചാരിക്കുമ്പോൾ ഞങ്ങൾ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം അപ്പോൾ ഇൻഷാല് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസ്ലാമലൈക്കും വരഹമുല്ലാ താലി വബർക്കാത്തു